ദേശീയപാതയിൽ പലയിടത്തും പണി നടക്കുന്നത് തോന്നുംപടി അശാസ്ത്രീയമായ വഴിതിരിച്ചുവിടലും മണ്ണ് കൂട്ടിയിടലും പല അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ഇന്നലെ വാഹനങ്ങൾ പോകുന്ന പാലത്തിൽ കൂട്ടിയിട്ട മൺകൂനയാണ് 20ഓളം പേർക്ക് പരിക്കേറ്റ ബസ് മറിഞ്ഞ അപകടമുണ്ടാക്കിയത്.
ദേശീയപാതയിൽ പലയിടത്തും പണി നടക്കുന്നത് തോന്നുംപടി. അശാസ്ത്രീയമായ വഴിതിരിച്ചുവിടലും മണ്ണ് കൂട്ടിയിടലും പല അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ഇന്നലെ വാഹനങ്ങൾ പോകുന്ന പാലത്തിൽ കൂട്ടിയിട്ട മൺകൂനയാണ് 20ഓളം പേർക്ക് പരിക്കേറ്റ ബസ് മറിഞ്ഞ അപകടമുണ്ടാക്കിയത്. puthathani യിൽ നിന്നാരംഭിക്കുന്ന ദേശീയപാതയിലെ മേൽപ്പാലത്തിലാണ് ബുധനാഴ്ച രാത്രി 7 മണിയോടെ അപകടമുണ്ടായത്. പാലത്തിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. റോഡ് നിർമ്മാണം നടക്കുന്നതായി സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകളും വച്ചിരുന്നില്ല. നിറയെ യാത്രക്കാരുമായെത്തിയ ബസ് കൂടിക്കിടന്ന മൺകൂനയിൽ കയറി ഉയർന്നു പൊങ്ങി റോഡിൽ മറിഞ്ഞ ശേഷം മീറ്ററുകളോളം ദൂരത്തേക്ക് നിരങ്ങിപ്പോയ ശേഷമാണ് നിന്നത്. അപകടത്തിൽ പരിക്കേറ്റ യാത്രക്കാർ പലരും ഇപ്പോഴും ആശുപത്രി വിട്ടിട്ടില്ല. ബസ്സിനാകട്ടെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണം നടത്തുന്ന കരാറുകാരുടെയും തൊഴിലാളികളുടെയും തോന്നുംപടിയുള്ള പ്രവർത്തികളാണ് ഇത്തരം അപകടങ്ങളുണ്ടാക്കുന്നത്. ഗതാഗതത്തിനായി തുറന്നുകൊടുത്ത പാലത്തിൽ നിർമ്മാണം നടക്കുന്നുണ്ടെന്നോ സൂക്ഷിക്കണമെന്നോ മുന്നറിയിപ്പ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിരുന്നില്ല. മണ്ണ് കൂട്ടിയിട്ടതറിയാതെ എത്തിയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ അപകടമുണ്ടായ സ്ഥലത്ത് പെട്ടെന്നാണ് മണ്ണ് കൂട്ടിയിട്ടത്. ഒരു puthathani യിലെ മാത്രം അവസ്ഥയല്ല ഇത്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന പല ഭാഗങ്ങളിലും ഇതാണ് അവസ്ഥ. രാവിലെ ഒരു വശത്തേക്ക് പോയ വഴിയിലൂടെയാവില്ല തിരിച്ചു വരുന്നത്. പലയിടങ്ങളിലും വഴി തിരിച്ചുവിടാനുള്ള മുന്നറിയിപ്പ് ബോർഡുകളോ വെളിച്ചമോ ഉണ്ടാവില്ല. puthathani യിൽ നിന്ന് വെട്ടിച്ചിറയിലേക്കുള്ള പാലത്തിലാകട്ടെ വെളിച്ചവുമില്ല. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം ഇതിനിടെ പല അപകടങ്ങളും വരുത്തിവെച്ചിട്ടും അധികൃതർക്ക് പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ലെന്ന ഭാവമാണ്. E channel news, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft. Digitally supercharge your gold.